നീതി ആയോഗിന് കീഴിൽ രജിസ്റ്റർ ചെയ്ത് ജീവകാരുണ്യ പ്രവർത്തന മേഖലയിൽ സജീവ സാന്നിധ്യമായ ആശ്രിത ചാരിറ്റബിൾ ട്രസ്റ്റ് ഒമ്പതാം വാർഷികം ആഘോഷിച്ചു. തളി സാമൂതിരി സ്കൂളിൽ നടന്ന ചടങ്ങ് എം കെ രാഘവൻ എംപി ഉദ്ഘാടനം ചെയ്തു. ആശ്രിത ചാരിറ്റബിൾ ട്രസ്റ്റിൻ്റേത് എക്കാലത്തും നിലനിൽക്കുന്ന തരത്തിലുള്ള ജീവകാരുണ്യ പ്രവർത്തനമാണെന്ന് എം കെ രാഘവൻ പറഞ്ഞു. ചടങ്ങിൽ ആശ്രിത ചാരിറ്റബിൾ ട്രസ്റ്റ് പ്രസിഡന്റ് റാണി ശിവദാസ് അധ്യക്ഷത വഹിച്ചു. കോർപ്പറേഷൻ കൗൺസിലർ ടി റിനീഷ് ചടങ്ങിൽ മുഖ്യാതിഥിയായി. മാധ്യമ മേഖലയിൽ കഴിവ് തെളിയിച്ചവരെ ഈ ചടങ്ങിൽ വെച്ച് ആദരിച്ചു. ശ്രീപാർവതി, മനോരമ news, Sonu Velimadukunnu, PTI, Johnson K George, Kozhikode vision, Ramesh Kottooli, Deepika, Ajeesh Atholi, Jeevan TV, Sanoj Kumar Beypore, media one തുടങ്ങിയവർ ആദരവ് ഏറ്റുവാങ്ങി. കൂടാതെ ജീവകാരുണ്യ പ്രവർത്തകരായ ജയരാജൻ അനുഗ്രഹ, സജീവൻ മടപ്പിൽ തുടങ്ങിയവരെയും ആദരിച്ചു. അതോടൊപ്പം തന്നെ പഠനോപകരണങ്ങളും വീൽചെയറും ചടങ്ങിൽ വെച്ച് വിതരണം ചെയ്തു. കോർപ്പറേഷൻ കൗൺസിലർ കെ റീജ, മാധ്യമപ്രവർത്തകനും എഴുത്തുകാരനുമായ പി അനിൽ, രാംദാസ് വേങ്ങേരി, പി പ്രത്യൂഷ്, ബീന പി നായർ തുടങ്ങിയവർ സംസാരിച്ചു.
2 ലക്ഷം രൂപയുടെ ചെക്ക് കൊടുക്കുന്നു.
ജീവകാരുണ്യ പ്രവർത്തനങ്ങൾ എന്ന് പറയുന്നത് മറ്റ് മേഖലകളിലെ പ്രവർത്തനങ്ങൾ പോലെയല്ല. ഇത് മനസ്സുള്ളവർക്ക് മാത്രം ചെയ്യാവുന്ന ഒരു വലിയ ദൗത്യമാണ്. സമൂഹത്തിൽ കഷ്ടപ്പെടുന്നവരെ, പ്രയാസപ്പെടുന്നവരെ, രോഗം വന്ന് ബുദ്ധിമുട്ടുന്നവരെ, മറ്റ് തരത്തിൽ ജീവിതക്ലേശം അനുഭവിക്കുന്നവരെ എല്ലാം സഹായിക്കണമെങ്കിൽ അതിന് മനസ്സുള്ളവർക്ക് മാത്രമേ സാധിക്കൂ.